സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് Rahul Gandhi വരണമെന്ന് കേരള ജനത വിവിധ സർവേ ഫലങ്ങളിലൂടെ ആവശ്യപ്പെട്ടതിന് ശേഷം ഇതാദ്യമായാണ് Rahul Gandhi കേരളത്തിൽ എത്തുന്നത്. തികച്ചും വ്യത്യസ്തമായ ഒരു സമ്മേളനത്തിലാണ് Rahul Gandhi സംബന്ധിക്കുന്നത്. കേരളത്തിലെ ഇരുപത്തിനാലായിരത്തിലധികം വരുന്ന ബൂത്ത് പ്രസിഡന്റുമാരോടും അത്ര തന്നെ വരുന്ന വനിതാ ബൂത്ത് വൈസ് പ്രസിഡന്റുമാരോടും Rahul Gandhi സംവദിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അടിസ്ഥാന ശിലയായി വർത്തിക്കുന്ന ഇത്തരം ബൂത്ത് കമ്മിറ്റികളോട് സംവദിക്കുക വഴി കോൺഗ്രസിൻ്റെ ആത്മാവ് തൊട്ടറിയാൻ രാഹുലിന് കഴിയും. എൻ്റെ ബൂത്ത് എൻ്റെ അഭിമാനം എന്ന പ്രഖ്യാപനത്തോടെ പ്രവർത്തനം അടിത്തട്ടിലേക്ക് വ്യാപിപ്പിക്കുക വഴി കോൺഗ്രസിൻ്റെ പഴയ പ്രതാപം തിരിച്ചു കൊണ്ടുവരാൻ രാഹുലിന് കഴിയുന്നുണ്ട് എന്നതാണ് രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിന്നുള്ള വിലയിരുത്തൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ചരിത്രം പരിശോധിച്ചാൽ കേരളം ഭൂരിഭാഗം വേളകളിലും Congress നേതൃത്വം നൽകുന്ന യു ഡി എഫിനൊപ്പമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികൾ കേന്ദ്രത്തിൽ സജീവമായിരുന്ന കാലത്ത് പോലും കേരളം കോൺഗ്രസിനൊപ്പമായിരുന്നു. കോൺഗ്രസിൻ്റെ പ്രശസ്തി ഏറിവരുന്ന ഈ സാഹചര്യത്തിൽ മറിച്ച് ഒന്ന് സംഭവിക്കാൻ കേരളത്തിൽ അനുവദിക്കരുത് എന്ന ഉറച്ച തീരുമാനമായിട്ടാണ് Rahul Gandhi യുടെ ഈ സന്ദർശനം. മുൻകാല പര്യടനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് Rahul Gandhi എന്ന രാഷ്ട്രീയ നേതാവിനെ കാത്തിരിക്കുകയായിരുന്നു കേരളം, ഒരു വലിയ പ്രതീക്ഷയോടെ. ഛത്തീസ്ഗഡ് കർഷക മഹാറാലിയിൽ ചരിത്ര പ്രഖ്യാപനമാണ് Rahul Gandhi നടത്തിയത്. Congress അധികാരത്തിലേറിയാൽ പാവപ്പെട്ടവർക്ക് മിനിമം വേതനം നടപ്പാക്കുമെന്നത് ഇന്ത്യൻ ജനത ഹൃദയത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞു. പാവപ്പെട്ടവരുടെ അക്കൗണ്ടിലേക്ക് ഈ വർഷം തന്നെ അതിനായി ഒരു തുക നിക്ഷേപിക്കുമെന്നും അതുവഴി ഈ രാജ്യത്ത് ആരും പട്ടിണി കിടക്കില്ലെന്നും Rahul Gandhi ഉറപ്പു നൽകി. നരേന്ദ്രമോദി രണ്ടു തരം ഇന്ത്യയെയാണ് സൃഷ്ടിച്ചത്. അംബാനിമാരും അദാനിമാരും നീരവ് മോദിയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഇന്ത്യയും മൻ കി ബാത്ത് പ്രഭാഷണം മാത്രം കേൾക്കുന്ന പാവപ്പെട്ടവൻ്റെ ഇന്ത്യയും. ധനികരുടെ ഇന്ത്യക്കാണ് മോദിയുടെ പിന്തുണ. രാജ്യത്തെ കൊള്ളയടിച്ചതും തടിച്ചു കൊഴുത്തതും അവരാണെന്ന് Rahul Gandhi വിളിച്ചു പറയുന്നു. പതിനഞ്ച് ലക്ഷം ബാങ്ക് അക്കൗണ്ടിൽ വരുന്നത് ആർക്കാണെന്ന് ചോദിച്ച് മോദിയെ പരിഹസിക്കുകയാണ് Rahul Gandhi. ഒരു ഭരണാധികാരിയായി അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് നല്ലൊരു രാഷ്ട്രീയ നേതാവായി മാറിയതാണ് Rahul Gandhi ക്ക് രാജ്യം നൽകുന്ന അത്യപൂർവമായ പിന്തുണയുടെ ഉള്ളടക്കം. രാജ്യത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ബൂത്ത് പ്രസിഡന്റുമാരെ കാണുക വഴി ഈ ആവേശം അടിത്തട്ടിൽ എത്തിക്കുക എന്ന രാഷ്ട്രീയ തന്ത്രത്തിൽ രാഹുൽ Congress സംഘടനാ പ്രവർത്തന ചരിത്രത്തിൽ പുതിയൊരു അധ്യായം രചിച്ചിരിക്കുകയാണ്. കേരളത്തിൽ കോൺഗ്രസിൻ്റെ സമീപകാല പ്രവർത്തനത്തിൽ വിഭാഗീയത കാണാനില്ലാത്ത സമയമാണ് ഇത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ നേതൃത്വം വളരെ ശക്തമാവുകയാണ്.
സംഘടനാ പ്രവർത്തനം എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ജനകീയ നേതാക്കളെല്ലാം ഒറ്റ ലക്ഷ്യത്തിനായി കളം നിറഞ്ഞു കളിക്കുന്നു. Rahul Gandhi യുടെ കേരള പര്യടനവും പുതിയ പ്രഖ്യാപനവും കേരളത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ വിജയകാഹളം മുഴക്കുന്നതിന് ഊർജം പകരുമോ എന്നത് കാത്തിരുന്ന് കാണാം.